വനിതാ തിരോധാന കേസുകളിൽ പ്രതിയായ സെബാസ്റ്റ്യന്റെ കസ്റ്റഡി കാലാവധി അവസാനിക്കാനിരിക്കെ ഉത്തരം കിട്ടാതെ ക്രൈംബ്രാഞ്ച് അന്വേഷണം. കാണാതായ ബിന്ദു പത്മനാഭനുമായി സെബാസ്റ്റ്യന് സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിരുന്നതായി ഭാര്യ ക്രൈംബ്രാഞ്ചിന് മൊഴി നൽകി. പരിശോധനയ്ക്ക് അയച്ച അസ്ഥികളുടെ ഡി എൻ എ ഫലം കാത്തിരിക്കുകയാണ് ക്രൈംബ്രാഞ്ച്.
സ്ത്രീകളുടെ തിരോധാന കേസിലെ പ്രതി സെബാസ്റ്റ്യനെ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. ഇനി ഒരു ദിവസം മാത്രമാണ് കസ്റ്റഡി ശേഷിക്കുന്നുള്ളൂ. തെളിവെടുപ്പും നടത്തിക്കഴിഞ്ഞു. പക്ഷേ അന്വേഷണത്തിൽ മുന്നോട്ടു പോകും വിധമുള്ള നിർണായകമായ വിവരങ്ങളൊന്നും ചോദ്യം ചെയ്യലിൽ ക്രൈംബ്രാഞ്ചിന് ലഭിച്ചിട്ടില്ല. തുടക്കം മുതൽ അന്വേഷണത്തോടുള്ള നിസ്സഹകരണം സെബാസ്റ്റ്യൻ ഇപ്പോഴും തുടരുകയാണ്. പരമാവധി തെളിവുകൾ ശേഖരിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് ക്രൈംബ്രാഞ്ച്. സെബാസ്റ്റ്യന്റെ ഭാര്യയെ കോട്ടയം ക്രൈംബ്രാഞ്ച് ഓഫീസിൽ വിളിച്ചു വരുത്തി വിശദമായി മൊഴിയെടുത്തു. കാണാതായ ബിന്ദു പത്മനാഭനുമായി സെബാസ്റ്റ്യനുണ്ടായിരുന്ന സ്ഥലമിടപാടുകൾ സംബന്ധിച്ച് അറിവുള്ളതായി ഭാര്യ മൊഴി നൽകിയിട്ടുണ്ട്. ഐഷയുടെയും സെബാസ്റ്റ്യന്റെയും സുഹൃത്തായ റോസമ്മയുടെയും മൊഴിയെടുക്കും. ഒപ്പം സെബാസ്റ്റ്യന്റെ വീട്ടിൽ നിന്നും കണ്ടെടുത്ത അസ്ഥികൾ ആരുടേതെന്ന് ഉറപ്പിക്കാനാകാത്തതാണ് അന്വേഷണത്തിൽ പ്രതിസന്ധിയായി നിൽക്കുന്നത്. ശരീരാവശിഷ്ടങ്ങളുടെ ഡി എൻ എ ഫലം വൈകുകയാണ്. കണ്ടെത്തിയ ക്യാപ്പിട്ട പല്ലിലാണ് ആശയക്കുഴപ്പം. ജൈനമ്മയുടേതാണെന്ന് ആദ്യം സംശയിച്ചിരുന്നുവെങ്കിലും ജൈനമ്മയുടെ പല്ലിന് ക്യാപ്പില്ലെന്നാണ് കുടുംബം അറിയിച്ചത്. ഐഷയുടെ ബന്ധുക്കളുടെ ഡി എൻ എ സാമ്പിളുകൾ കഴിഞ്ഞ ദിവസം ശേഖരിച്ചിരുന്നു. ബിന്ദു പത്മനാഭന്റെ സഹോദരൻ പ്രവീണിന്റെ ഡി എൻ എ സാമ്പിളുകളും ശേഖരിക്കും. എട്ടു ദിവസത്തെ കസ്റ്റഡി കാലാവധി നാളെ അവസാനിക്കാനിരിക്കെ കസ്റ്റഡി നീട്ടാനുള്ള സാഹചര്യമുണ്ട്. ഒപ്പം ആലപ്പുഴ ക്രൈംബ്രാഞ്ചും സെബാസ്റ്റ്യനെ കസ്റ്റഡിയിൽ വാങ്ങാൻ അപേക്ഷ നൽകിയേക്കും. ജനം, കോട്ടയം.